ആനന്ദപുരത്ത് കള്ളുഷാപ്പിൽ സഹോദരങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ തലക്കടിയേറ്റ അനുജൻ മരിച്ച സംഭവത്തിൽ ചേട്ടൻ അറസ്റ്റിലായി. ആനന്ദപുരം കൊരട്ടിക്കാട്ടിൽ വീട്ടിൽ പരേതനായ സുധാകരന്റെ മകൻ യദുകൃഷ്ണൻ എന്ന ഇരുപത്തിയൊമ്പത് വയസ്സുകാരനാണ് മരിച്ചത്. ചേട്ടൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിനെ പുതുക്കാട് പോലീസ് പിടികൂടി. ബുധനാഴ്ച വൈകിട്ട് ഏഴരയോടെയാണ് സംഭവം. ഷാപ്പിൽ മദ്യപിച്ചുകൊണ്ടിരുന്ന വിഷ്ണു വഴക്കുണ്ടാക്കിയതറിഞ്ഞെത്തിയതായിരുന്നു യദുകൃഷ്ണൻ. പിടിച്ചുമാറ്റാൻ ശ്രമിച്ച യദുകൃഷ്ണനെ വിഷ്ണു കള്ളും കുപ്പി കൊണ്ട് തലക്കടിക്കുകയും മരപ്പലക കൊണ്ട് പുറത്തടിക്കുകയുമായിരുന്നു. അടിയേറ്റ് വീണുകിടന്ന യദുകൃഷ്ണനെ പുതുക്കാട് പോലീസ് എത്തി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. രാത്രി പതിനൊന്നോടെ യദുകൃഷ്ണൻ മരിച്ചു. സംഭവത്തിന് ശേഷം ഷാപ്പിൽ നിന്നിറങ്ങിയ വിഷ്ണു രാത്രി വൈകി വീട്ടിലെത്തിയിരുന്നു. പൂട്ടിക്കിടന്ന വാതിലിന്റെ താഴ് കരിങ്കല്ലുകൊണ്ട് തകർക്കാൻ ശ്രമിച്ചു. രാവിലെ വീട്ടുമുറ്റത്ത് പത്രം വായിക്കുന്നതിനിടെയാണ് യദുകൃഷ്ണൻ മരിച്ച വിവരം വിഷ്ണു അറിയുന്നത്. അവിടെ നിന്നും രക്ഷപ്പെട്ട വിഷ്ണു സമീപത്തെ പറമ്പിൽ ഒളിച്ചിരിക്കുമ്പോഴാണ് പോലീസ് അന്വേഷിച്ചെത്തിയത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. Puthukkad police S H O V Sajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജീപ്പിൽ കയറ്റിയ സമയത്ത് അപസ്മാരബാധയുണ്ടായ പ്രതിയെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷ്ണുവും യദുകൃഷ്ണനും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് പോലീസ് പറഞ്ഞു. വിഷ്ണുവിന്റെ പേരിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ട് അടിപിടി കേസുകളും Irinjalakuda യിൽ മോഷണ കേസുമുണ്ട്. യദുകൃഷ്ണനും അടിപിടി കേസുകളിൽ പ്രതിയാണ്.
അത് മരുന്ന്. പറയുന്നത്.